ചാനൽ പരിപാടിയിലൂടെയായി ശ്രദ്ധിക്കപ്പെട്ടവരാണ് ഹിമ സുമിത് ജോഡികൾ. അമ്മൂട്ടനും ചേട്ടായിയും പങ്കുവച്ച ജീവിതകഥ വലിയ ചർച്ചയായിരുന്നു. അന്ന് പറഞ്ഞതൊക്കെ പ്രേക്ഷകർ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ട്. പോസ്റ്റുകളുടെ താഴെയൊക്കെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ വരാറുണ്ട്. ഇവരെ ഒന്നിച്ച് കാണാതിരുന്നതും ഹിമ പേര് പരിഷ്കരിച്ചതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ സുമിത്തിന്റെ പോസ്റ്റ് ഹിമ ലൈക്ക് ചെയ്തതിനെക്കുറിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. ഗൾഫിലെ ജോലിയുപേക്ഷിച്ച് അഭിനയമോഹത്തിന് പിന്നാലെ സഞ്ചരിക്കുകയായിരുന്നു സുമിത്ത്. ചേട്ടായിയുടെ വലിയ ആഗ്രഹമാണ് സിനിമ എന്ന് ഹിമയും അന്നു പറഞ്ഞിരുന്നു. എനിക്കും താൽപര്യമാണ് അഭിനയിക്കാനെന്നും അന്ന് ഹിമ പറഞ്ഞു. നിങ്ങളുടെ സ്വപ്നം സഫലമാവുമെന്ന് പറഞ്ഞ് സഹമത്സരാർത്ഥികളെല്ലാം ഇവരെ അനുഗ്രഹിച്ചിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇരുവരുടെയും ആഗ്രഹങ്ങൾ സഫലമാവുകയും ചെയ്തു. വെബ് സീരീസും സിനിമയും ഷോർട്ട് ഫിലിമുകളുമൊക്കെയായി സജീവമാണിപ്പോൾ സുമിത്ത്. അപ്രതീക്ഷിതമായാണ് തനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. കിട്ടിയ പിടിവള്ളി വിടാതെ പിടിച്ചു മുന്നേറുകയായിരുന്നു സുമിത്ത്. തന്റെ അഭിനയ ജീവിതത്തിലെ വിശേഷങ്ങളും വ്ലോഗിലൂടെ സുമിത്ത് പങ്കുവെക്കാറുണ്ട്. അഭിനയ വഴിയിലെ തന്റെ പുതിയ വർക്കിനെക്കുറിച്ചായിരുന്നു സുമിത്തിന്റെ പോസ്റ്റ്. നിമിഷനേരം കൊണ്ടായിരുന്നു പോസ്റ്റ് വൈറലായി മാറിയത്. ഞാൻ കെട്ടിത്തൂങ്ങി ചാവാനും റെഡിയാണ്, I am ready to hang എന്ന ക്യാപ്ഷനോടെയായിരുന്നു വീഡിയോ പങ്കുവച്ചത്. നിമിഷനേരം കൊണ്ടായിരുന്നു പോസ്റ്റ് വൈറലായി മാറിയത്. മുഴുനീള വീഡിയോ എവിടെ കാണാൻ കഴിയും എന്നതിനെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു പറഞ്ഞു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ഹിമയും പോസ്റ്റ് ലൈക്ക് ചെയ്തിരുന്നു. അതേക്കുറിച്ചായിരുന്നു ചർച്ചകൾ. ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒന്നും കാണാറില്ല. എന്നാൽ ചില പോസ്റ്റുകൾക്ക് പിന്തുണ അറിയിക്കുന്നുമുണ്ട്. ഇതെന്താണ് സംഭവമെന്നായിരുന്നു ചോദ്യങ്ങൾ. തന്റെ പുതിയ സിനിമയിലെ നായികയോടൊപ്പമുള്ള ചിത്രങ്ങളുമായി സുമിത് എത്തിയപ്പോൾ എല്ലാവരും ചോദിച്ചത് ഹിമയെക്കുറിച്ചായിരുന്നു. നിങ്ങൾ പിരിഞ്ഞോ, ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒന്നും കാണുന്നില്ലല്ലോ എന്നായിരുന്നു ചോദ്യങ്ങൾ. സുമിത്തേട്ടൻ എവിടെയാണെന്നായിരുന്നു ഇടയ്ക്കുള്ള ചോദ്യങ്ങൾ. അന്ന് ഹിമ പറഞ്ഞത് ചേട്ടായി കൊടുങ്ങല്ലൂരിലാണെന്നായിരുന്നു. പോസ്റ്റുകളെല്ലാം ലൈക്ക് ചെയ്തപ്പോഴും ഒന്നിച്ചുള്ള ചിത്രങ്ങളൊന്നും ഇരുവരും പങ്കിടുന്നുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഹിമ പേരിലെ സുമിത്തിനെ മാറ്റിയത്. ഇതേക്കുറിച്ചും ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ജീവിതത്തിലെ ആഗ്രഹത്തിന് പിന്നാലെ പോയപ്പോൾ ദാമ്പത്യം തകർന്നു പോയെന്നാണ് മിക്ക ആരാധകരും പങ്കുവച്ച കമന്റിൽ പറയുന്നത്.